ഉണ്ട് ഒരു മലയാട് ഇവിടെ മുകളിൽ വന്ന് നിൽക്കരുത്, എന്നെ കണ്ട ഓടിപ്പോയാണ്. ഹായ്, ഇന്ന് ലോക സഞ്ചാര ദിനമാണ്. ഇന്ന് ഞാൻ നിൽക്കണത് Al Ain Jabel ഹഫീസിൻ്റെ താഴ്വാരത്താണ്.
نتعلم نسكت وانت موجود، ما نرضى نتكلم. نسكت وانت موجود، ما نرضى نتكلم.
ഇത് ഇവിടുത്തെ പാർക്ക് ചെയ്ത് വന്നിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ആയിരം അടി ഉയരത്തിലെന്ന് എൻ്റെ വിശ്വാസം. ഇത് സ്ഥിതി ചെയ്യണത് ഇവിടുന്ന് താഴ്ച കാഴ്ചകൾ കാണും. മരുഭൂമി, അതോടൊപ്പം ഓരോ വില്ലകൾ, നല്ല ഭംഗിയുണ്ടാ. ഇപ്പം തണവൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നല്ലൊരു കാഴ്ചയാണ്. ഇതൊരു വശത്തെ കാഴ്ചൻ്റെ അപ്പുറത്ത് വേറെ വ്യൂ ആണ്. ടോപ്പ് ഏരിയ ഇവിടെ എല്ലാവരും വന്ന് പാർക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടി പോകണം. തണവായി കഴിഞ്ഞാൽ പിന്നെ സഞ്ചാരികൾ വന്നു തുടങ്ങും. ഇതാണ് ഇവിടുത്തെ അടുത്ത വ്യൂ. നല്ല സൂര്യപ്രകാശം ഉണ്ടാകുന്ന ക്യാമറ ലൈറ്റിങ് ശരിയായിരിക്കില്ല. മലര കളർ തന്നെ ഒരേ കളർ ഷെയ്ഡാണ്, ഒരേ സൈഡിലും പല പല കളേഴ്സാണ് ഉണ്ടാവുക. നല്ല കാറ്റൊക്കെ ഉണ്ട്, തണുപ്പ് തുടങ്ങണുള്ളൂ. ഒരു ഫാമിലി ഉണ്ട്, ഫിലിപ്പിനോസ്. എൻ്റെ വണ്ടി മാത്രമേ ഉള്ളൂ.
ആടിനെ കാണാൻ പറ്റില്ലടാ, മലയാട് ഓടിപ്പോണ്ടായിരുന്നു, കാണില്ല.
ഉപഗ്രഹത്തിൽ നിന്ന് നോക്കണൊരു ഫീലാണ്. അവിടെ ആട് നിൽക്കണ്ട, എന്നെ കണ്ടപ്പോൾ അത് ഓടിപ്പോയി. താഴത്തൊരു പാർക്കുണ്ട്, അതിൻ്റെ പച്ചപ്പിന് കാണുന്നു. അവിടെ ചെറിയൊരു തടാകമുണ്ട്. വന്ന റൂട്ടിന് നല്ല ഹെയർ പിന്നൊക്കെയാണ്. ഈ മല കണ്ടാൽ നമുക്കൊരു വേലി കെട്ടിയ കൂട്ട് തോന്നാം, കാരണം അത്ര കിലോമീറ്റർ. ഇവിടെ റെസ്റ്റ് ഏരിയ ഉണ്ട്, ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല റെസ്റ്റ് ഏരിയ ആണ്. വണ്ടിയിൽ ഇഷ്ടംമാതിരി പാർക്കിംഗ് ഉണ്ട്. ഇവിടെ ഇവിടുത്തെ മല കളറ് മാറിയണ്ട. ഈ ഹെയർ പിന്നിൽ ഇവിടെ വന്ന വണ്ടി വന്നിട്ടുള്ളത് തിരിച്ച് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ഇതാണ്, ചെവിടെ കടയും. ഇവിടെ ചെറിയ കഫ്തീരിയ ഉണ്ട്.